അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച അഞ്ചു വയസ്സുകാരി ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. കുട്ടിക്ക് ആവശ്യമായ മരുന്നെത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതേസമയം രോഗം റിപ്പോർട്ട് ചെയ്ത മലപ്പുറം മൂന്നിയൂർ പഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. രോഗലക്ഷണങ്ങളുണ്ടായിരുന്ന നാല് കുട്ടികളുടെ പരിശോധനാ ഫലം നെഗറ്റീവാണ്.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ അഞ്ചു വയസ്സുകാരിക്കൊപ്പം കടലുണ്ടി പുഴയിലെ പാറക്കൽ കടവിൽ കുളിച്ച കുട്ടികളുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവാണെന്ന് സ്ഥിരീകരിച്ചത്. എന്നാൽ രോഗബാധിതയായ കുട്ടി ഗുരുതരാവസ്ഥയിൽ ആശുപത്രി വെന്റിലേറ്ററിൽ തുടരുകയാണ്. രോഗത്തെ പ്രതിരോധിക്കുന്ന ആറു മരുന്നുകളുടെ സംയുക്തങ്ങളിൽ ഒരു മരുന്ന് ലഭിക്കാത്തത് ആശങ്ക സൃഷ്ടിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മരുന്ന് കൊണ്ടുവരാനുള്ള ശ്രമം ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെ എത്തിക്കാൻ സാധിച്ചില്ല. പന്ത്രണ്ടാം തീയതിയായിരുന്നു കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതേസമയം അമീബിക് മസ്തിഷ്ക ജ്വരബാധ റിപ്പോർട്ട് ചെയ്ത മുന്നിയൂർ പഞ്ചായത്തിൽ പ്രതിരോധ നടപടികൾ ശക്തമാക്കിയതായി മലപ്പുറം ജില്ലാ medical officer doctor R Renuka അറിയിച്ചു. രോഗബാധയുണ്ടെന്ന് കരുതുന്ന പാറക്കൽ കടവിലെ ജലസാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്കയച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി പഞ്ചായത്ത് തലത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമും രൂപീകരിച്ചിട്ടുണ്ട്. janam, Kozhikode.